മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
നീതി, സമത്വം, സ്വാതന്ത്ര്യം, ഇത് മൂന്നും നമ്മുടെ ഫ്രഞ്ച് റവല്യൂഷൻ്റെ, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ മുദ്രാവാക്യങ്ങളായിരുന്നു. നമ്മുടെ ഭരണഘടനയിൽ അവ നമ്മൾ പ്രിയാമ്പിളിൽ തന്നെ എഴുതി ചേർത്തപ്പോൾ സാമ്പത്തിക നീതി, സാമൂഹ്യ നീതി, രാഷ്ട്രീയ നീതി, സോഷ്യൽ, എക്കണോമിക് ആൻഡ് പൊളിറ്റിക്കൽ, സാമൂഹികം, സാമ്പത്തികം, രാഷ്ട്രീയം. ലിബർട്ടിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് നമ്മൾ അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ ചേർത്തു. Liberty of thought, expression, faith, belief, worship. ഇത്രയും വിശദമായിട്ട് സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച്, ലിബർട്ടിയെക്കുറിച്ച് കൊടുക്കാനുള്ള കാരണം എന്താണ് ഈ ഭരണഘടന ഇവിടുത്തെ പൗരന്മാർക്ക് ഉറപ്പ് നൽകുന്നത് എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഏതെല്ലാം തരത്തിലുള്ള സ്വാതന്ത്ര്യമാണ്, ഏതെല്ലാം തരത്തിലുള്ള നീതിയാണെന്നുള്ളത്. സമത്വം എന്നുള്ളത് നമ്മൾ ഇന്നലെ ചിന്തിച്ച മാതിരി എല്ലാവരും തുല്യരാണ് എന്നുള്ള ആ ഒരു ഭാവന. എല്ലാവരും തുല്യരാണ്, നിയമത്തിൻ്റെ മുമ്പിലും തുല്യരാണ്. അതുകൊണ്ട് തുല്യ അവകാശങ്ങൾക്ക് തുല്യ പരിഗണനയ്ക്ക് അവകാശപ്പെട്ടവരാണ്. Everybody is equal before law and everybody is entitled to equal treatment before law. ഇതാണ് എൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്നും ജൂറിസ്പ്രുഡൻഷ്യലായിട്ട് നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ. നാലാമതായിട്ട് പറഞ്ഞത് സാഹോദര്യം എന്ന ഫ്രറ്റേണിറ്റിയെക്കുറിച്ചാണ്. അത് അവകാശമല്ല, അത് കടമയാണ്. മൂന്ന് അവകാശങ്ങളും ഒരു കടമയുമാണ് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ വാല്യൂസായിട്ട് ഭരണഘടനയിൽ കൊടുത്തിട്ടുള്ളത്. അത് കടമയായി സൂചിപ്പിക്കാൻ കാരണം അത് രാഷ്ട്രത്തിൻ്റെ മാത്രം കടമയല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. മറ്റ് മൂന്ന് അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ അവകാശം അവരുടെ ഉത്തരവാദിത്വം. നേരെ മറിച്ച് ഫ്രറ്റേണിറ്റി എന്ന് പറയുമ്പോഴോ അത് ഒരു ഭരണഘടനയുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രം ഉറപ്പുവരുത്തേണ്ട ഒരു അവകാശത്തെക്കാൾ ഉപരിയായിട്ട് ഈ രാജ്യത്ത് ജീവിക്കുന്ന ഓരോ പൗരനും അത് പാലിക്കേണ്ടതും അപ്രകാരം ജീവിക്കേണ്ടതുമാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഫ്രറ്റേണിറ്റി.
അന്ന് ഫ്രറ്റേണിറ്റി അവിടെ എഴുതി ചേർക്കുമ്പോൾ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് ഭരണഘടനയിൽ വന്നിരുന്നില്ല. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് വരുന്നത് 977-ലാണ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് വരുന്നത്. അപ്പം വ്യക്തിയുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാണ് ഈ സാഹോദര്യം എന്നുള്ളത്. അത് എന്ത് തരം സാഹോദര്യം എന്ന് വ്യക്തമാക്കുന്നതാണ് അഷുറിങ് the dignity. ഈ ഡിഗ്നിറ്റി എന്നുള്ള പദത്തിൻ്റെ ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഓരോരുത്തരും ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഞാനാണ് എൻ്റെ സഹോദരൻ്റെ അന്തസ്സിൻ്റെ കാവൽക്കാരൻ, സഹോദരൻ്റെയോ സഹോദരിയുടെയോ. എൻ്റെ അന്തസ്സ് എനിക്ക് പ്രിയപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അതുപോലെ അപരൻ്റെ അന്തസ്സ് അപരനും പ്രിയപ്പെട്ടതാണ് എന്നുള്ള തിരിച്ചറിയുവാനും ആ അപരൻ്റെ അന്തസ്സിൻ്റെ കാവൽക്കാരൻ ഞാനാണ് എന്നും അത് കവർന്നെടുക്കുന്നതും അത് കവർച്ച ചെയ്യുന്നതും വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ കവർന്നെടുക്കുന്നത് ആ വ്യക്തിയുടെ അന്തസ്സിനെ ഹനിക്കുന്നതാണ് എന്നുള്ള തിരിച്ചറിവാണ് ഈ പൗരബോധത്തിൻ്റെ, സാഹോദര്യം എന്ന പൗരബോധത്തിൻ്റെയും ഭരണഘടനാ മൂല്യത്തിൻ്റെയും അടിസ്ഥാന തത്വം. ഇത് തന്നെയാണ് നമ്മുടെ സെക്ഷൽ ഹാരസ്മെൻറ്റിലോ റേപ്പിലൊക്കെ സംഭവിക്കുന്നത്. ഒരു മേധാവിത്വമല്ല അവിടെ കാണിക്കുന്നത്, ഒരു വ്യക്തിയുടെ അന്തസ്സാണ് അതുവഴിയായിട്ട് കവർന്നെടുക്കുന്നത്. അതുപോലെ സ്വാതന്ത്ര്യം നിഷേധിക്കുമ്പോൾ, അടിച്ചമർത്തുമ്പോൾ, അവഗണിക്കുമ്പോൾ, പാർശ്വവൽക്കരിക്കുമ്പോൾ, നമ്മൾ നീതി നിഷേധിക്കുമ്പോൾ അവിടെയെല്ലാം ഒരു വ്യക്തിയുടെ അന്തസ്സാണ് ഹനിക്കപ്പെടുന്നത്. മാനിക്കപ്പെടേണ്ട അന്തസ്സ് ഹനിക്കപ്പെടുമ്പോൾ അവിടെ നമ്മൾ ഓരോരുത്തരും ആരുടെ പക്ഷത്താണ് എന്ന് ചിന്തിക്കാൻ ഈ ദിവസം നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നമുക്ക് ഇരയുടെ, നീതി നിഷേധിക്കപ്പെടുന്നവരുടെ, അന്തസ്സ് ഹനിക്കപ്പെടുന്നവരുടെ പക്ഷം ചേർന്ന് നിൽക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ രാജ്യത്തെ ഒരു ഉത്തരവാദിത്വ ബോധമുള്ള പൗരനല്ല എന്നാണ് അർത്ഥം. നമ്മളൊരു മനുഷ്യനുമല്ല എന്നാണ്. ഒരു മനുഷ്യനാണ് എന്നുണ്ടെങ്കിൽ നമ്മെപ്പോലെയുള്ള മനുഷ്യരുടെ അന്തസ്സ് ഹനിക്കപ്പെടുമ്പോൾ അവരുടെ ഒപ്പം, ആ ഹനിക്കപ്പെടുന്നവരുടെ ഒപ്പം ചേർന്ന് നിൽക്കാനും മേലാൽ ഇത് ചരിത്രത്തിൽ ആവർത്തിക്കപ്പെടാതിരിക്കാനും ആ വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണവും ആ വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടും കൊടുക്കാൻ നമുക്ക് കഴിയണം. അതാണ് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നാം ഓർക്കേണ്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം. ഈ രാജ്യത്തെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഈ വ്യക്തിയുടെ അന്തസ്സിൻ്റെ കാവൽക്കാരൻ ഞാൻ തന്നെയാണ്. എൻ്റെ വിചാരം കൊണ്ടോ എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ നോട്ടം കൊണ്ടോ എന്ത് തന്നെയാണെങ്കിൽ പോലും വേറൊരു വ്യക്തിയുടെ അന്തസ്സിന് ഒരു കളങ്കവും വരാൻ പാടില്ല എന്ന ചിന്തയോടുകൂടി ജീവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്വ ബോധമുള്ള പൗരൻ്റെ ഏറ്റവും വലിയ അടയാളം, റെസ്പോൺസിബിൾ സിറ്റിസൻ്റെ ഏറ്റവും വലിയ ഒരു അടയാളം എന്ന് പറയുന്നത്. അപ്രകാരമുള്ള ഉത്തരവാദിത്വമുള്ള പൗരന്മാരായിട്ട് നാം ഓരോരുത്തരും ജീവിക്കുമ്പോൾ ഈ രാജ്യത്ത് സ്ത്രീക്കും പുരുഷനും കുഞ്ഞുങ്ങൾക്കും വൃദ്ധർക്കും രോഗികൾക്കും അല്ലാത്തവർക്കും പണമുള്ളവർക്കും ഇല്ലാത്തവർക്കും പാവപ്പെട്ടവർക്കും താഴ്ന്ന ജാതിക്കാരനും ഉയർന്ന ജാതിക്കാരനും എല്ലാം ഒരുപോലെ അന്തസ്സോടെ ഇവിടെ ജീവിക്കാൻ കഴിയും. കാരണം അവരുടെ അന്തസ്സിൻ്റെ കാവൽക്കാർ നമ്മൾ ഓരോരുത്തരുമാണെന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ അതേ മാന്യതയോടുകൂടി നമുക്കവരെ വീക്ഷിക്കാൻ കഴിയും. അങ്ങനെ കഴിയുന്ന ഒരു നല്ല മനസ്സ് നമുക്ക് വാർത്തെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഈ രാജ്യത്തെ ഒരു ഉത്തരവാദിത്തമുള്ള പൗരനായിട്ട് മാറാൻ, അങ്ങനെ മാറാൻ കഴിയട്ടെന്ന് ആശംസിക്കുന്നു. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും iOS ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.